ഹായ്, എവർഗ്രീൻ നേഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടി ചായൻ. ഞാൻ ഇവിടെ വാഴക്കുളം പള്ളിയുടെയൊക്കെ ആ ഭാഗത്തായിട്ട് ചക്കാലക്കൽ വിൻസെൻറ്റ് സാറിൻ്റെ വീട്ടിലാണ്. ഇവിടെ വന്ന് നമ്മൾ കുറേ ചെടികളൊക്കെ നട്ട് മണ്ണ് നിറച്ച് എല്ലാം ഫില്ല് ചെയ്ത് ആ ചെടിയുടെ കാഴ്ച കാണുമ്പോൾ വളരെ രസമാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കാൻ കാരണം. 2-3 ദിവസമായിട്ട് ഞാൻ പിന്നെ ഇവിടെ വന്ന് ചട്ടികളൊക്കെ നിറച്ച് എല്ലാം സെറ്റ് ചെയ്തു. പക്ഷേ പുള്ളി അതിലുപരിയായിട്ട് പുള്ളി ഇവിടെ നല്ല ഡിസൈനായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. ആ Yes sir.
Yes yes yes.
അപ്പോൾ നമ്മൾ 2-3 ദിവസമായിട്ട് ചട്ടികളും ഈ സാധനങ്ങളൊക്കെ വെച്ചു.
ആ, എല്ലാം ഭംഗിയായിട്ട്.
ഇതെല്ലാം എവർഗ്രീൻ്റെ ഒരു സാധനങ്ങളാണ് സാർ ഇത്ര സഹകരിച്ച്.
അതാ ഈ ഞാൻ ഈ സ്ഥലം ഇങ്ങനെ ഭംഗിയാക്കിയെന്നുള്ളൂ. ഈ സ്ഥലം ചെട്ടിയൊക്കെ വന്നപ്പോഴാണ് ഭംഗിയായേ.
അതാണ് വളരെ വളരെ ഇപ്പോൾ ഒരു പാർക്കിലൊക്കെ ചെല്ലുന്നതിനേക്കാളും ഉപരിയായിട്ട് പിന്നെ നിങ്ങളുടെ ഈ വീടിൻ്റെ അന്തരീക്ഷം നമ്മുടെ ഒരു വലിയ ഒരു വനത്തിലൊക്കെ നിൽക്കുന്ന ഒരു ഇത് കിട്ടുന്നുണ്ട്.
ആ ആ ആ ആംബിയൻസ് അതിന് പറ്റിയതാ.
നമുക്കിപ്പോൾ AC ഒന്നും വേണ്ട, അല്ലാതെ ഇവിടെ ആ പ്ലാവും ചക്കയും ഈ സ്ഥലങ്ങളും ഈ പനകളും ഈ ഇത് ജാതിയാണ്, ഇതെല്ലാം കൂടി ഒരു നല്ല പ്ലേസാണ്. അപ്പോൾ ഇവിടെ വന്ന് ഈ വീഡിയോ നമ്മൾ ഭയങ്കരമായിട്ട് എടുത്തു, സാധനങ്ങളൊക്കെ വെച്ചു. വളരെ മനോഹരമായിട്ട് ഇത് ചെയ്യാൻ പറ്റി. അതിനുപരിയായിട്ട് എൻ്റെ കഴിവല്ല, ഇത് വിൻസെന്റ് സാറിൻ്റെ കഴിവാണ്. പുള്ളി അത് ഒരു 3-4 ദിവസമായിട്ട് ഇതിനു വേണ്ടി പുള്ളി കഷ്ടപ്പെടുവാണ്. ഞാനതിന് വേണ്ടി നമ്മുടെ ഈ സാധനങ്ങൾ മേടിച്ച പുള്ളിക്കൊരു ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഗിഫ്റ്റ് ഇത്ര സാധനമൊക്കെ മേടിച്ച സാറിന് ഒരു നല്ല ഗിഫ്റ്റ് സാറേ, ഇത് എവർഗ്രീൻ്റെ ഓർമ്മയ്ക്കായിട്ടിരിക്കട്ടെ.
Thank you, thank you, thank you.
അപ്പോൾ ഇങ്ങനെ ഈ സാറിൻ്റെ വീട്ടിൽ വന്നു. ഇതടുത്താണ്, ഈ വാഴക്കുളം ടൗൺ അടുത്താണ് ഈ വീട്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.
Share ചെയ്യുക.
അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണം.
യെസ്.
ഓക്കെ.